India Pakistan stand off, India Pakistan conflict, ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പം ഇന്ത്യൻ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഇന്ത്യയിലെ ചില പൊളിറ്റീഷ്യൻസ് ആണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ വാർത്ത കാണുന്നവരൊക്കെ വല്ലാത്ത രീതിയിലാണ് ഇന്റർനാഷണൽ മീഡിയയെ കുറ്റം പറയുന്നത്. ചെറിയ രീതിയിലല്ല, വലിയ രീതിയിൽ അവർ തെറ്റായ വാർത്ത പ്രചരിപ്പിക്കുന്നു, അവരുടെ വാർത്തകൾ ശരിയല്ല, ഇതൊന്നുമല്ല യഥാർത്ഥത്തിൽ നടന്നു. ഒരു ഭാഗത്ത് അവർക്കെതിരെ പ്രചരണം നടക്കുന്നു, മറുഭാഗത്ത് ഇന്ത്യയിലെ ചില ബ്യൂറോക്രാറ്റ്സ്, വിക്രം മിശ്രി, അതായത് എക്സ്റ്റേണൽ അഫയേഴ്സ് സെക്രട്ടറി, അതേപോലെ തന്നെ ആദ്യ ദിവസങ്ങളിൽ ഈ പറയുന്ന ഇന്ത്യയുടെ Operation sindoor അതിനെ ബ്രീഫ് ചെയ്യാൻ വന്ന കേണൽ സോഫിയ ഖുറേഷി, ഈ പറയുന്ന എക്സ്റ്റേണൽ അഫയേഴ്സ് സെക്രട്ടറി വിക്രം മിശ്രി, അദ്ദേഹത്തിന്റെ കുടുംബത്തെ, അതേപോലെ തന്നെ ഇന്ത്യയുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ജയശങ്കർ, ഇവരൊക്കെ വല്ലാത്ത രീതിയിലാണ് സോഷ്യൽ മീഡിയ വളരെ മോശമായ രീതിയിൽ ട്രോൾ ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ചോദ്യം ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഞാനും ഇന്റർനാഷണൽ മീഡിയ കോട്ട് ചെയ്തിട്ടാണ് വാർത്ത കൊടുത്തത്. അപ്പം എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത് ഇതൊക്കെ കാണുന്നവരോട്, ഈ ഇന്റർനാഷണൽ മീഡിയ തന്നെ ഇല്ലയോ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയെ പറ്റിയും ഇപ്പോഴത്തെ BJP അഡ്മിനിസ്ട്രേഷനെ പറ്റിയും ഈ ഗ്ലോബൽ ഔട്ട്റീച്ച്, ഞാൻ പറയുന്നത് നാഷണൽ ഔട്ട്റീച്ച് അല്ല, ഗ്ലോബലായിട്ട് വാർത്ത കൊടുത്തത്? ഈ പറയുന്ന അസോസിയേറ്റഡ് പ്രസ് ഏജൻസി അവരല്ലയോ ആദ്യമായിട്ട് 2020-ല് ഇവിടെ G20-ആയിട്ട് ബന്ധപ്പെട്ട് നരേന്ദ്രമോദിയെ ഗ്ലോബൽ ലീഡർ എന്ന് പറഞ്ഞ ഇവര് തന്നെയല്ലേ? ഇപ്പം ഇതേ ഇന്റർനാഷണൽ പത്രം, അതായത് വാഷിങ്ടൺ പോസ്റ്റ് ആണെങ്കിലും ന്യൂയോർക്ക് ടൈംസ് ആണെങ്കിലും ടെലഗ്രാഫ് ആണെങ്കിലും ഗാർഡിയൻ ആണെങ്കിലും ഇന്റർനാഷണൽ ട്രിബ്യൂൺ ആണെങ്കിലും, ഈ പത്രങ്ങൾ തന്നെ അല്ലേ മോദിയുടെ പ്രവർത്തനവും ഇന്ത്യയിലെ എക്കണോമിക് ഡെവലപ്മെന്റും ഇന്ത്യ ഒരു ഗ്രോയിങ് എക്കണോമിക് ഡെവലപ്മെന്റ് ആണെന്നും ഗ്ലോബലായിട്ട് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞത്? അതെങ്ങനെ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എതിരായി മാറുന്നത്? എൻ്റെ ഒരു ചോദ്യമാണ്. ഈ വിക്രം മിശ്രയും ഈ ജയശങ്കറും ഈ സോണിയ ഖുറേഷി, ഈ ഒഫീഷ്യൽസ്, ഇവർക്കെന്ത് റോളാ ഉള്ളത്? ഗവൺമെന്റിന്റെ പോളിസിയാണ് അവർ മറക്കുക. ഇവരെയൊക്കെ സോഷ്യൽ മീഡിയയിലും ഈ ഇന്റർനാഷണൽ മീഡിയയും നിങ്ങൾ അറ്റാക്ക് ചെയ്യുമ്പോൾ അവരെന്ത് തെറ്റാ ചെയ്തതെന്നും കൂടെ നിങ്ങൾ പറയണം. അതായത് ഇന്ത്യ ഗവൺമെന്റ് പറയുന്ന കാര്യങ്ങൾ മാത്രമേ അവർ റിപ്പോർട്ട് ചെയ്യാവൂ. അപ്പം അതേപോലെ തന്നെയാണോ ഇന്ത്യൻ മീഡിയ എന്ന് പറയുന്നത്? വേറൊരു രാജ്യത്ത് പോയിട്ട് അവർ പറയുന്നത് മാത്രമാണോ റിപ്പോർട്ട് ചെയ്യുന്നത്? ആദ്യം സ്വാഭാവികമായിട്ടും നിങ്ങൾ ഇരുന്ന് ചിന്തിക്കുക. പിന്നെ ചില എൻ്റെ സുഹൃത്തുക്കൾ, റൈറ്റ് വിങ് പൊളിറ്റിക്സിൻ്റെ ആൾക്കാർ പറഞ്ഞു, അവർ ഈ പത്രങ്ങളെ ഒന്നും വിശ്വസിക്കുന്നില്ല, ഇന്റർനാഷണൽ മീഡിയ. പിന്നെന്തിനാ നിങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇന്റർനാഷണൽ മീഡിയയിൽ മോദിയെ പറ്റിയും BJP ഗവൺമെന്റിനെ പറ്റിയും ഇന്ത്യ സൂപ്പർ ഗ്ലോബൽ പവർ ആണെന്നും പറഞ്ഞിട്ട് നിങ്ങൾ എന്തിനാ ഇവരെയൊക്കെ പൊക്കിയെടുത്തോണ്ട് നടന്നേ? എന്താ അവർ പറഞ്ഞിട്ടാണോ നിങ്ങൾ പൊക്കിയെടുത്തോണ്ട്? നിങ്ങൾ പറഞ്ഞിട്ടാണോ അവർ എഴുതിയത്? ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ്, എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയത്തില്ല. എല്ലാ വർഷവും, അതായത് മോദി ഗവൺമെന്റ് വന്നിട്ട് രണ്ടാം മോദി ഗവൺമെന്റ് മുതൽ ഇന്ത്യയിൽ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി ഓരോ വർഷവും നമ്മുടെ ബജറ്റ് എക്സ്പെൻഡിച്ചറാണ്, അതായത് ഗ്ലോബൽ ഔട്ട്റീച്ച് പബ്ലിക് റിലേഷന് വേണ്ടി എല്ലാ വർഷവും മുതൽ മുടക്കുന്ന 20,000 കോടി രൂപയാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, ഇത്രയും എമൗണ്ട് എന്തിനാ? അത്ര എമൗണ്ട് ആവും. അതാ എൻ്റെ കാര്യം. എന്തിനാ? PR ഏജൻസികളെ പല രാജ്യങ്ങളിലും പലയിടത്തും അവരെ കൊണ്ട് പലതും ഓപ്പറേറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ ഇമേജ്, മോദി ഗവൺമെന്റിൻ്റെയും മോദിയുടെ പേഴ്സണൽ ഇമേജ്. എന്താ ഇതിൻ്റെ കാര്യം? കാരണം ഇന്ത്യയുടെ കാര്യങ്ങൾ ഗ്ലോബലായിട്ട് ആളുകൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ മീഡിയ എഴുതിയാൽ ആൾക്കാർ വിശ്വസിക്കില്ല. അതിൻ്റെ കാര്യം എന്തുവാ? കാരണം ഇത് മീഡിയ ജേർണലിസം ചെയ്യുന്ന ഒരാളാണ് ഞാൻ പറയുന്നത്. ഇന്ത്യൻ മീഡിയ എഴുതിയാൽ ഗ്ലോബലായിട്ടുള്ള ഗ്ലോബൽ ഔട്ട്റീച്ച് എന്ന് പറഞ്ഞാൽ വലിയ പൂജ്യമാണ്. എന്താ കാര്യം? കാരണം സ്റ്റാൻഡേർഡ് ഓഫ് ജേർണലിസം ഇന്ത്യയുടെ ഇന്നും നമ്മുടെ പല കാര്യങ്ങളിലും പുറകിലുള്ള പോലെ ജേർണലിസവും നമ്മൾ വളരെ പുറകിലാണ്. അതിൻ്റെ കാര്യം അതാ അതിൻ്റെ യഥാർത്ഥ റീസൺ എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾ ചോദിക്കും, എന്താ ഗ്ലോബൽ മീഡിയയുടെ പ്രത്യേകത? അതായത് ഞാൻ ഈ പറഞ്ഞ ചില പത്രങ്ങൾ, അതായത് എക്കണോമിസ്റ്റ് ആണെങ്കിലും ന്യൂയോർക്ക് ടൈംസ്, വാഷിങ്ടൺ post ആണെങ്കിലും ലോസ് ഏഞ്ചലസ് ടൈംസ് ആണെങ്കിലും ടെലഗ്രാഫ് ആണെങ്കിലും ഇന്റർനാഷണൽ ട്രിബ്യൂൺ ആണെങ്കിലും ഈ പറയുന്ന പത്രങ്ങളൊക്കെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് വായിക്കുന്ന, അല്ലാതെ എവിടെയെങ്കിലും മൂലയ്ക്ക് കണ്ടിട്ട് അത് കോപ്പി അടിച്ച് ഇന്ത്യൻ പത്രങ്ങൾ എടുത്ത് വായിക്കുന്നതല്ല. ഇത് ഞാൻ നേരിട്ട് അതേപോലെ ഇന്റർനാഷണൽ ഏജൻസികൾ ഈ സാധനം ഞാൻ സബ്സ്ക്രൈബർ ചെയ്യുന്നയാളാണ്. അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു മാസം 500 600 ഒന്നുമല്ല, ചിലതിനൊക്കെ 3500 4000 5000 6000 എന്ന സബ്സ്ക്രിപ്ഷനുണ്ട്. എന്തുകൊണ്ടാണ് ഇത്ര സബ്സ്ക്രിപ്ഷൻ ഉണ്ട്? കാരണം അത്രമാത്രം അവർ കണ്ടന്റിന് അവർ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കുക, എന്തോ ഒരു കണ്ടന്റിന് സ്പെൻഡ് ചെയ്യുന്ന ചോദ്യമാ.
ഒരു നോർമൽ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു ചോദ്യമാണ്, എന്താണ് അവർ കണ്ടന്റിന് ഇത്രയും സ്പെൻഡ് ചെയ്യുന്നത്? അപ്പം നിങ്ങൾ ഒരു പത്രം എടുത്തു കഴിഞ്ഞാൽ ഒരു വാർത്ത, വാർത്ത എന്ന് പറയുന്ന ജേർണലിസ്റ്റിക്കൽ ഭാഷയിൽ പറയുന്ന സ്റ്റോറി എന്നാണ് പറയുന്നത്, സ്റ്റോറീസ്. ഇപ്പോൾ ഒരു സ്റ്റോറി എടുത്തു കഴിഞ്ഞാൽ, ജേർണലിസം റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്നത് ഒരാളായിരിക്കും അതിൻ്റെ ബൈലെ, ഇന്നയാളാണ് എഴുതിയിരിക്കുന്നത് അവർ ബൈലെ. അല്ലെങ്കിൽ വളരെ വളരെ തുച്ഛമായിട്ട് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ രണ്ടിടത്തുനിന്ന് റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരിടത്തുനിന്ന് ഇൻപുട്സ് എടുക്കുന്നു, വേറൊരാൾ അതിനെ ചിലപ്പോൾ അതായത് ഒരു 10ഓ 20ഓ റിപ്പോർട്ടിംഗ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒന്നോ രണ്ടോ പേരാണ് ജോയിൻ്റ് ആയിട്ട് ചെയ്യുന്നത്, ബാക്കിയെല്ലാം ഇൻഡിവിജ്വലാണ്. പക്ഷേ ഇന്റർനാഷണൽ മീഡിയയുടെ പ്രത്യേകത, നിങ്ങൾ ആ പത്രം എടുത്ത് വായിച്ച് നോക്കുമ്പോഴും വെബ്സൈറ്റിൽ നോക്കുമ്പോഴും അവരുടെ ഓരോ റിപ്പോർട്ടാജ് എന്ന് പറയുന്നത് രണ്ടുപേരും മൂന്ന് പേരും ചേർന്നാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, അതെന്താ ഇവർ മൂന്ന് പേരുടെ ആവശ്യം? അതാണ് നമ്മൾ ഇമ്മെച്ചുവേർഡാണ്, അവർ മെച്ചുവേർഡാന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്. കാരണം ഇപ്പൊ ഇന്ത്യയിൽ എക്കണോമിക് ഡെവലപ്മെന്റ് ഉണ്ടായെന്ന് മോദി ഗവൺമെന്റ് പറയുന്നു. ഇപ്പൊ എക്കണോമിസ്റ്റിൻ്റെയോ ഏതെങ്കിലും ഇന്റർനാഷണൽ മീഡിയയുടെയോ അവരുടെ ഒരു ജേർണലിസ്റ്റ് വന്ന് അത് റിപ്പോർട്ട് ചെയ്യാൻ വരുമ്പോൾ ഒരു ജേർണലിസ്റ്റ് കംപ്ലീറ്റ് ഗവൺമെന്റിന്റെ കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ്, ഗവൺമെന്റിന്റെ ഡേറ്റ. മറ്റൊരു ജേർണലിസ്റ്റ് ഈ പറയുന്ന ഡെവലപ്മെന്റ് ഉണ്ട്, എവിടൊക്കെ ഉണ്ടായി അവിടെ പോയി ജനങ്ങളോട് ചോദിച്ചറിയുകയാണ്, ആ സ്ഥലത്ത് പോയി ഗ്രൗണ്ട് സീറോയിൽ റിപ്പോർട്ട് ചെയ്യുക. അതിനാണ് പണം മുടക്കുന്നവർക്ക് അവരുടെ ഡേറ്റ ആക്യുറേറ്റ് ആണ്, അല്ലാതെ ഇന്ത്യൻ മീഡിയയുടെ ഡേറ്റ ഒന്നുപോലല്ല. അവർ ഇനി അടുത്ത സംഭവം നിങ്ങൾ കേട്ടോണം. അതായത് അവരൊരു റിപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ അവരൊരിക്കലും വിദഗ്ധൻ പറഞ്ഞു, വേറൊരുത്തൻ അങ്ങനല്ല പറയുന്നത്. ആര്, എന്ത്, എപ്പോൾ, എങ്ങനെ, എവിടെ വെച്ച് പറഞ്ഞു, പേരുൾപ്പെടെ കൊടുക്കും, അല്ലെങ്കിൽ അവൻ്റെ ജോലി പോകും. ഇതാണ് സംഭവം. ഒരു ഉദാഹരണം പറഞ്ഞു തരാം. BBC ഗാസയിൽ ഇസ്രായേലുമായിട്ടുള്ള വാറിൻ്റെ അകത്ത് അവർ തെറ്റായ രീതിയിൽ റിപ്പോർട്ട് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് ലണ്ടനിൽ ഭയങ്കര പ്രശ്നമായി BBCക്കകത്ത്, മാനേജ്മെന്റിനകത്ത്. അവസാനം ഇവരുടെ 38 സീനിയർ ആൾക്കാരെ അവരെ സഹായിച്ച ഉൾപ്പെടെ അവർ സാക്ക് ചെയ്തു, ടെർമിനേറ്റ് ചെയ്തു. ഇതാണ് ഗ്ലോബൽ മീഡിയയുടെ വിശ്വസ്തത എന്ന് പറയുന്നത്. അത് ഇന്ത്യൻ മീഡിയയ്ക്ക് അതത്രയും വരാൻ വേണ്ടി സമയമെടുക്കും. അതിൻ്റെ കാര്യം എന്തുവാ? കാരണം ഇന്ത്യൻ മീഡിയയിൽ മിടുക്കികളും മിടുക്കന്മാരുമായിട്ടുള്ള ജേർണലിസ്റ്റ് ഉണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഈ ഗ്ലോബൽ മീഡിയ ഓഫർ ചെയ്യും അങ്ങോട്ടിറങ്ങുന്നത്. കാരണം എന്തുവാ? അവിടെ ഫ്രീഡമുണ്ട്, വർക്ക് അവരുടെ നല്ല രീതിയിൽ മെറിറ്റായിട്ട് സമയമെടുത്ത് ചെയ്യുക, നല്ല സാലറി പാക്കേജ് ഉണ്ട്, ഗ്ലോബലായിട്ട് ഇവർക്ക് യാത്ര ചെയ്യുക. ഇതൊക്കെയാണ് ഈ ഗ്ലോബൽ മീഡിയയുടെ അഡ്വാൻറ്റേജ്. അതായത് മനസ്സിലാക്കുക, ഈ ഗ്ലോബൽ മീഡിയ തന്നെയാണ് നരേന്ദ്രമോദിയെ ഗ്ലോബൽ ലീഡർ ആണ് എന്ന് പറഞ്ഞത്.
ഇതേ ഗ്ലോബൽ മീഡിയയാണ് ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റ്, കഴിഞ്ഞ 10 വർഷം 11 വർഷം ഉണ്ടായ ഡെവലപ്മെൻറ്റ് ഗ്ലോബലായിട്ട് ജനങ്ങളെ അറിയിച്ചത്. ഇതേ ഗ്ലോബൽ മീഡിയ തന്നെയാണ് ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന സൗകര്യം ശക്തമായ രീതിയിൽ മാറുന്നു, ഇന്ത്യയിലുണ്ടായ എക്കണോമിക് ചേഞ്ച്, ഇവിടെയുള്ള ലൈഫ് സ്റ്റൈൽ മാറുന്നു. ഇതൊക്കെ ഞാൻ വായിച്ചറിയുന്നതും, അതായത് ഒരു ഇന്ത്യൻ മീഡിയ വായിച്ച ഞാനത് വിശ്വസിക്കത്തില്ല. കാരണം ഞാൻ ഇന്ത്യൻ മീഡിയ വർക്ക് ചെയ്യുന്നതാണ്. കാരണം ഇന്ത്യൻ മീഡിയക്ക് അത്രമാത്രം സാമ്പത്തികം ഇതേപോലെ നല്ലപോലെ സ്പെൻഡ് ചെയ്ത് ഒരു റിപ്പോർട്ടറെ വെക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ല. ഞാൻ പറഞ്ഞത് റിപ്പോർട്ടേഴ്സിന്. പക്ഷെ ഗ്ലോബൽ മീഡിയയ്ക്ക് അവർക്ക് സാമ്പത്തികമുണ്ട്, അവർക്ക് ആക്സസ് ഉണ്ട്, അതേപോലെ അവർക്ക് ഓഫീസ് സൗകര്യങ്ങളുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട ഡാറ്റ എടുക്കാനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഞാൻ ഇന്ത്യൻ മീഡിയയെക്കാളും വിശ്വസിക്കുന്നതിൻ്റെ കാര്യം ഗ്ലോബൽ മീഡിയ തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഞാനിത് നിങ്ങളിത് വായിച്ചു കഴിയുമ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവർ പറയുന്ന സത്യമാണോ കള്ളമാണോ മാടയാണോ കോടയാണോ എന്നൊക്കെ. പിന്നെ ഗ്ലോബൽ മീഡിയയുടെ പ്രത്യേകത, അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് തെറ്റായിട്ട് അവരെന്തെങ്കിലും തെറ്റായിട്ട് റിപ്പോർട്ട് ചെയ്താൽ, അതായത് എന്തെങ്കിലും റിപ്പോർട്ടാജ് തെറ്റായ രീതിയിൽ പിന്നീട് അവർ കണ്ടുപിടിക്കേണ്ടി വന്നാൽ, അതായത് ഞാൻ ഒരു കാര്യം ഉദാഹരണം പറയാം. ഇപ്പോൾ കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെ പറ്റി കോവിഡ് സമയത്ത് ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ട് വാഷിങ്ടൺ പോസ്റ്റിൽ ഒരു വാർത്ത വന്നു. പിന്നീട് ഉണ്ടായ സംഭവം ആ വാർത്ത തിരുത്തിയാണ്. കാരണം കൊടുത്തത് മുഴുവനും തെറ്റായിപ്പോയി. കാരണം ഊതിപ്പെരുപ്പിച്ച വാർത്തയായിരുന്നു. പിന്നീട് ഉണ്ടായത്, അന്ന് ഇത് റിപ്പോർട്ട് ചെയ്യാൻ വന്ന ഫ്രീലാൻസേഴ്സ് അവരെ റെസ്ട്രിക്റ്റ് ചെയ്തു. കാരണം തെറ്റായിട്ടുള്ള വാർത്ത കൊടുത്തു. നിങ്ങൾക്കറിയോ ഏതെങ്കിലും ഇന്ത്യൻ മീഡിയ ചെയ്യുമോന്നറിയോ? ചെയ്യത്തില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അതായത് ഈ ഗ്ലോബൽ മീഡിയ തന്നെയാണ് ഇന്ത്യയും, അതായത് മോദിയെ ഏറ്റവും വലിയ സംഭവമാക്കിയത്. ഈ ഗ്ലോബൽ മീഡിയ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം. ഒരു വലിയ ഡാം മിസ്റ്റേക്ക്, ഗവൺമെന്റിനുണ്ടായ മിസ്റ്റേക്ക് പിന്നീട് അത് മാറ്റി. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് രണ്ട് ഫീമെയിൽ ഓഫീസേഴ്സ്, ജൂനിയേഴ്സാണ്, ഒരു കേണലും ആർമിയിലൊരു കേണലും സിഗ്നൽസ് കോറിലൊരു കേണലും എയർഫോഴ്സിലുണ്ടായിരുന്ന ഒരു വിങ് കമാൻഡർ, ഫൈറ്റർ പൈലറ്റാണ് ആ സ്ത്രീ, പിന്നെ വിക്രം മിസ്രി. ഇവരാണ് പ്രസ്സിനെ ബ്രീഫ് ചെയ്ത്. ആദ്യത്തെ ദിവസം ഇവർ ക്വസ്റ്റ്യൻ എടുത്തില്ല. രണ്ടാമത്തെ ദിവസം വിക്രം മിസ്രി സെലക്റ്റഡ് ജേർണലിസ്റ്റുകൾ രണ്ടോ മൂന്നോ പേര് ക്വസ്റ്റ്യൻ എടുത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഇത് ഗ്ലോബലായിട്ടുള്ള വാർത്ത, യഥാർത്ഥ വാർത്തയും കത്തിപ്പടരുന്നു.
ഇന്ത്യയിൽ ആ വാർത്തയുടെ റിഫ്ലക്ഷൻ ഉണ്ടായി, റിയാക്ഷൻ ഉണ്ടായി. അതിനുശേഷമാണ് ഗവൺമെന്റിന് മനസ്സിലായത് ഗവൺമെന്റ് കാണിച്ചത് ബ്ലണ്ടറാണ്. അതായത് ഒരു പത്രസമ്മേളനം ഇതേപോലെ ഒരു ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട ഒരു പ്രസ് ബ്രീഫ് നടത്തുമ്പോൾ അവിടെ ചോദ്യങ്ങൾ ചോദിക്കുക, 10ഓ 15ഓ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് ഉത്തരം കൊടുക്കുവാൻ ജൂനിയർ ഓഫീസേഴ്സിനെ അല്ല ഇരുത്തേണ്ടത്. അതാണ് ബ്ലണ്ടർ കാണിച്ച ഗവൺമെന്റ്. ഏറ്റവും സീനിയർ ആയിട്ടുള്ള, അതായത് പിന്നീട് വന്നത് ഇന്ത്യൻ ആർമിയുടെ ലഫ്റ്റനന്റ് ജനറൽ, അതായത് DGMO, Director General of Military Operation, അതേപോലെ എയർഫോഴ്സിന്റെ എയർ മാർഷൽ, അദ്ദേഹം ഓപ്പറേഷൻ ഇൻചാർജാണ്. അതേപോലെ വൈസ് അഡ്മിറൽ പ്രമോദ്, ഇവരെല്ലാം കൂടെ കയറി വന്നു. ഇപ്പം ഇവർ കയറി വന്ന് ഇരുന്ന് ഇവർ ബ്രീഫ് ചെയ്യുമ്പോൾ ആ മീഡിയയിലുള്ളവർക്ക് ഈ പറയുന്ന സീനിയർ ഓഫീഷ്യൽസിന് ക്വസ്റ്റ്യൻസിന് ആൻസർ കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് എയർ മാർഷൽ ഭാരതി പറഞ്ഞത്, വാറുണ്ടാകുമ്പോൾ നഷ്ടവും സംഭവിക്കാം. ഇത് ആ ജൂനിയർ ഓഫീസറും എല്ലാം പറഞ്ഞത് അന്നവരെ ഫയർ ചെയ്തേനെ. ഇതാണ് ഗവൺമെന്റ് കാണിച്ച മണ്ടത്തരം. അതിന് ഈ ഗ്ലോബൽ മീഡിയയും മറ്റുള്ളവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ ഗ്ലോബൽ മീഡിയയ്ക്ക് എന്തുകൊണ്ട് ഇത്രയും പണം കൊടുത്ത് അവരെ ഇവിടെ കൊണ്ടുവന്ന് ഏകദേശം 20,000 കോടിയാണ് ബജറ്റിൽ മാറ്റി വെച്ചേക്കുന്നത് ഓരോ വർഷവും. പിന്നെന്തിനാ അവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്? നിങ്ങൾക്ക് വേറെ കാര്യം അറിയോ? ഈ ഗ്ലോബൽ മീഡിയ അവർക്ക് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ സ്ഥലം കൊടുത്ത് ഫോറിൻ കറസ്പോണ്ടന്റ് ക്ലബ്ബുണ്ട് ഡൽഹിയിൽ. എന്തിനാ അതിന്റെ ആവശ്യം? അതിന്റെ ഉദ്ദേശം നിങ്ങൾക്കറിയോ ബേസിക്കലി? കാരണം ഗ്ലോബൽ മീഡിയ ഫെസിലിറ്റേറ്റ് ചെയ്ത് ഗവൺമെന്റിന്റെ പോളിസിയാണ്. അതേപോലെ ഗ്ലോബൽ മീഡിയ കറസ്പോണ്ടന്റ് ഇന്ത്യയിലുണ്ടെങ്കിൽ അവർക്ക് ഇന്ത്യയുടെ പല ഭാഗത്തും, അതായത് ഡിഫൻസുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ പോകാൻ അവർക്ക് ഗവൺമെന്റ് ഈ പറയുന്ന ചോപ്പർ, ഗവൺമെന്റിന്റെ ഹെലികോപ്റ്റർ, അതായത് പട്ടാളത്തിന്റെ ഹെലികോപ്റ്ററൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കും. ഇത് എത്ര കോന്തന്മാർക്കറിയാം? എന്തിനാ ഗവൺമെന്റ് ഈ ഗ്ലോബൽ മീഡിയ ഇതൊക്കെ പറഞ്ഞ് സഹായിക്കുന്നതിന്റെ ആവശ്യം എന്തുവാ? എത്ര ഇന്ത്യൻ മീഡിയയ്ക്ക് കൊടുക്കുന്നത് അറിയോ? വളരെ തുച്ഛമായിട്ട് കൊടുക്കും. ചില ഇംഗ്ലീഷ് ന്യൂസ് പേപ്പേഴ്സിന് മാത്രമേ അത് കൊടുക്കത്തുള്ളൂ. കാരണം ഇന്ത്യയിൽ ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറിനാണ് ആധികാരികത കൂടുതൽ. അതുകൊണ്ടാണ് അത് കൊടുക്കുന്നത്. അത് ഹിന്ദിക്ക് പോലും വളരെ തുച്ഛമായിട്ടേ കൊടുക്കുന്നുള്ളൂ. പക്ഷെ ഗ്ലോബൽ മീഡിയ, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും ഇന്ത്യയിലെ പൊളിറ്റീഷ്യൻസും അറിയാവുന്നവർ അതിനെ റെസ്പെക്ട് ചെയ്യും. കാരണം അതിന്റെ ഗ്ലോബൽ ഔട്ട്റീച്ച് എന്ന് പറയുന്നത് ഇന്ത്യൻ മീഡിയയുടെ 1000 ഇരട്ടിയാണ്. ഇതാണ് ഗ്ലോബൽ ലീഡേഴ്സ് വായിക്കുന്നത്. ഇതുകൊണ്ടാണ് മോദിക്ക് ഗ്ലോബലായിട്ട് അംഗീകാരം കിട്ടിയത്. അതിന്റെ പേരിലാണ് നരേന്ദ്രമോദിയെ ഗ്ലോബൽ ലീഡർ എന്ന് ഗ്ലോബൽ മീഡിയ പറഞ്ഞത്. ഇതാണ് അതിന്റെ കാര്യം.
അപ്പൊ ആ വാർത്ത എടുത്ത് ചെയ്യുന്ന എന്നെ നിങ്ങളെങ്ങനെ രാജ്യദ്രോഹി എന്ന് വിളിക്കാൻ സാധിക്കുന്നത്? പിന്നെ മലയാളികൾ പല മലയാളം വാർത്ത, ഞാൻ എല്ലാ മലയാളികളെ അല്ല പറയുന്നത്, ഒരു ഇംഗ്ലീഷ് വാർത്ത വായിച്ചെടുക്കാനുള്ള സംഭവം. ഇപ്പോൾ ഹോട്ട് ഡോഗ് അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിയുമ്പം മലയാളത്തിലുണ്ടായ സംഭവം ഇവിടുത്തെ പ്രമുഖമായ ചാനലിന്റെ വെബ്സൈറ്റിൽ വന്ന് ഹോട്ട് ഡോഗ് എന്ന് പറഞ്ഞ് ചൂട് പട്ടി എന്നാണ് പറഞ്ഞത്. ഹോട്ട് ഡോഗിന് ഭക്ഷണം കഴിക്കുന്നതിന്റെ പേര്. അപ്പം ഞാൻ മോശമെന്നല്ല പറയുന്നത്, നമ്മളെല്ലാം പഠിച്ചെടുക്കാൻ സമയമെടുക്കും. അപ്പം ഗ്ലോബൽ മീഡിയ എന്ന് പറഞ്ഞ് ഇംഗ്ലീഷ് ആണെങ്കിലും ഈ പറയുന്ന സംഭവത്തിന് തന്നെയാണ് ഗ്ലോബലായിട്ട് ഏറ്റവും കൂടുതൽ അക്സെപ്റ്റൻസ് ഉള്ളത്. അവർ പറഞ്ഞാൽ മാത്രമേ ഗ്ലോബലി ആളുകൾ വിശ്വസിക്കുകയുള്ളൂ. അല്ലാതെ ഇന്ത്യൻ നാഷണൽ മീഡിയ ആണെങ്കിലും ഇന്ത്യയിലെ ഹിന്ദി മീഡിയ ആണെങ്കിലും ഇവർ ഈ പറയുന്നത് ഗ്ലോബലായിട്ട് അക്സെപ്റ്റ് ചെയ്യില്ല. ഇതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഈ കാരണങ്ങളൊക്കെ ഇത് പൂർണ്ണമായിട്ട് ഗവൺമെന്റിന്റെ ട്രാൻസ്പെറൻസി, അതായത് ഗവൺമെന്റ് പറയേണ്ട പല കാര്യങ്ങളും ക്ലാരിറ്റി ആയിട്ട് പറയാൻ ഗവൺമെന്റിന് കഴിഞ്ഞില്ല. ഇവിടെയാണ് തെറ്റുപറ്റി. ഇതുകൊണ്ടാണ് ഗ്ലോബൽ മീഡിയ ഫസ്റ്റ് ഡേ, അതായത് തെറ്റായ അത് എന്തുവാണ് ഗവൺമെന്റ് പറയണം, എന്തോ ഉണ്ടായി. കാരണം നിങ്ങൾക്ക് ഈ ഡിജിറ്റൽ ലോകത്ത് ഒരു കാര്യവും മറച്ചു വെക്കാൻ പറ്റില്ല. പക്ഷെ പറയേണ്ട രീതിയിൽ ഈ പറയുന്ന സീനിയർ ഓഫീസേഴ്സ് മൂന്നാമത്തെ ദിവസം പറഞ്ഞ കാര്യം ആദ്യത്തെ ഡേയിൽ പറഞ്ഞിരുന്നുവെങ്കിൽ ഇത് ക്ലാരിറ്റി ഉണ്ട്. ആ ക്ലാരിറ്റിയാണ് മോദി ഗവൺമെന്റ് കയ്യിൽ നിന്നും പോയത്. അതാണ് ഗ്ലോബലായിട്ട് ഇന്ത്യക്ക് കിട്ടിയ ഏറ്റവും വലിയ അടി എന്ന് പറയുന്ന ഈ ഓപ്പറേഷൻ സിന്ദൂറിലുണ്ടായത്.